സച്ചിയുടെ രേവതിയുടെ ജീവിതത്തിൽ ഇനി വരാൻ പോകുന്ന ഒരു കിടിലൻ എപ്പിസോഡാണ് കേട്ടോ ഇനി പറയുന്നത്. അതായത് നമ്മുടെ സച്ചി ഒരു പാസഞ്ചറേയും കൊണ്ടുപോയിട്ട് ഡ്രോപ്പ് ചെയ്ത് അത് കഴിഞ്ഞ് അവർ അതായത് അവരുടെ ലഗേജൊക്കെ എടുത്ത് കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ തൊട്ടപ്പുറം ഭയങ്കരമായിട്ടൊരു ഒച്ച കേൾക്കുന്നുണ്ട്, ഭയങ്കരമായിട്ടൊരു നിലവിളി കേൾക്കുന്നുണ്ട്. അപ്പോൾ ഒരു ചേച്ചിയാണെങ്കിൽ അയ്യോ ഓടി വരണേ, കള്ളൻ കള്ളനെന്ന് പറഞ്ഞിട്ട് കേൾക്കുന്നുണ്ട്. സച്ചി അവിടേക്ക് ചെല്ലുമ്പോഴേക്കും കള്ളന്മാരവിടെ നിന്ന് ആ സച്ചിയൊക്കെ തള്ളിയിട്ട്, അത് ചേച്ചിയെ തള്ളിയിട്ടിട്ട് ഓടുകയാണ്. സച്ചിയാണെങ്കിൽ അവന്മാരെ കയ്യിൽ നിന്ന് അങ്ങ് വഴുതി പോകണ്ട. കള്ളന്മാർ ഈ ഓട്ടത്തിനിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് തിരിഞ്ഞു നോക്കുന്നുണ്ട്, സച്ചി എങ്ങാനും പിന്നാലെ വരുന്നുണ്ടെന്ന്. സച്ചിയാണെങ്കിൽ അവന്മാരെ പിടിച്ചിട്ടേ ഉള്ളൂ, ഇവരെ പിടിച്ചിട്ട് തന്നെ ബാക്കി കാര്യം എന്ന് വെച്ചിട്ട് സച്ചി പോവാണേ. ഈ സമയത്താണെങ്കിൽ കള്ളവനാണെങ്കിലോ ഓടി ചെന്ന് കയറുന്ന ഡോറ് തുറന്ന് കിടക്കുന്ന ഒരു വീട്ടിലാണ്. അതുവരെ കള്ളന്റെ പുറകിലുണ്ടായിരുന്ന സച്ചിയാണെങ്കിൽ കുറേ തിരിഞ്ഞും മറിഞ്ഞും നോക്കിയിട്ട് ആ പിന്നെ ആൾക്കാരെ കാണുന്നില്ല. അത് കഴിഞ്ഞ് സച്ചി വേഗം ഓടിച്ചെന്ന് ആ വീട്ടിലേക്ക് കയറുമ്പോൾ പായയായിട്ടൊരു സ്ത്രീ മാത്രമേ ആ വീട്ടിനകത്തുള്ളൂ. ആ സ്ത്രീ ഒരുപാട് ആഭരണങ്ങളൊക്കെ ഇട്ടിട്ടുമുണ്ട് കേട്ടോ. അകത്തേക്ക് വരുന്ന കള്ളനാണെങ്കിലോ ആ സ്ത്രീയുടെ കഴുത്തിലെ ആഭരണങ്ങൾ കാണുമ്പോൾ കള്ളന്മാർ കത്തി കാണിച്ച് അവരെ പിടിച്ചിർത്തുന്നുണ്ട്. എന്നിട്ട് സച്ചിയോട് പറയുക, അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഈ സ്ത്രീയെ ഞാൻ കൊന്നു കളയുമെന്ന് പറയുകയാണേ. എന്നിട്ട് സച്ചി എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, ഞാൻ പൊക്കോളാം, അവരെ ഒന്നും ചെയ്യല്ലേ. സച്ചി തിരിഞ്ഞ് നടക്കാൻ തുടങ്ങുമ്പോൾ അവിടെ ഒരു ഫ്ലവർ വേസ് ഇരിക്കുന്നുണ്ട്. എന്നിട്ട് ആ ഫ്ലവർ വേസ് വേഗം എടുത്തിട്ട് സച്ചി അവന്മാരുടെ തലയിലേക്ക് എറിയാണ് കേട്ടോ. അത് കൃത്യം അവരുടെ തലയിൽ തന്നെ പോയി കൊള്ളുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അയാളാണെങ്കിൽ തലയ്ക്ക് അടി കിട്ടിയ ഷോക്കിൽ പെട്ടെന്ന് തന്നെ താഴെ വീഴും. മാത്രമല്ല അയാളെ കയ്യിലുണ്ടായിരുന്ന കത്തിയും താഴേക്ക് തെറിച്ച് വീഴും. സച്ചി പിന്നൊന്നും സമയം കളയാതെ അയാളെ പിടികൂടിയിട്ട് നാലെണ്ണം വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അയാളെ പിടിച്ചൊരു കസേരയിൽ കെട്ടിയിടും. അതിനുശേഷം പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ട് ആ കള്ളനെ പോലീസുകാർക്ക് കൈമാറുന്നുണ്ട് കേട്ടോ നമ്മുടെ സച്ചി. ആ സ്ത്രീക്ക് സച്ചിയോട് തീർത്ത തീരാത്ത സന്തോഷവും സ്നേഹവുമാണ് ഉണ്ടാവുന്നത്. എന്നിട്ട് ആ സ്ത്രീ, മോനെ ദൈവമാണ് മോനെ ഇങ്ങോട്ട് വിട്ടത്, മോനില്ലായിരുന്നെങ്കിൽ എൻ്റെ അവസ്ഥ എന്താവുമെന്നറിയില്ല, നന്ദി പറയേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ പെട്ടെന്നൊരു അലർച്ച കേട്ടപ്പോൾ കള്ളൻ്റെ പിന്നാലെ ഓടിക്കയറിയതാണ്, അതിപ്പോൾ ഞാനല്ലെങ്കിൽ വേറെ ആരായാലും വരും ഉറപ്പായിട്ടും, അതിനിപ്പോൾ എന്താ പറയുക, അങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമില്ല എന്ന് പറയണേ. അപ്പോഴേക്കും ആ സ്ത്രീയാണെങ്കിൽ മോനെ ഏത് വീട്ടിലെയാണ് എന്നൊക്കെ ചോദിച്ചിട്ട് പറയുന്നുണ്ട്. എന്നിട്ട് ആ വീട്ടിൽ നിന്ന് പോകാൻ തുടങ്ങുമ്പോൾ പിന്നെ ഒരു ടെൻഷൻ പോലെ എന്നിട്ട് ആ സ്ത്രീയോടായിട്ട് വീണ്ടും ചെന്നിട്ട് ചോദിക്കുക, അല്ല ഈ വലിയ വീട്ടിൽ നിങ്ങൾ ഒറ്റയ്ക്കാണോ താമസം? അപ്പം അല്ല മോനെ, ഞാനും എൻ്റെ ഭർത്താവും കൂടെയാണ് താമസം, എൻ്റെ ഭർത്താവും ദൂരെ ഒരു കാര്യത്തിന് വേണ്ടി പോയിരിക്കുക എന്ന് പറയണേ. അപ്പോൾ ഇത്രയും വലിയ വീട്ടിൽ ചേച്ചി ഒറ്റയ്ക്കോ? ചേച്ചിയുടെ മക്കളൊക്കെ ഇവിടെ? എനിക്ക് മക്കളില്ല, ഞാനും എൻ്റെ ഭർത്താവും മാത്രമേ ഉള്ളൂ, എനിക്ക് അദ്ദേഹവും അദ്ദേഹത്തിന് ഞാനും മാത്രമേ ഉള്ളൂ. സച്ചി അവരോട് പറയാണ്, ഈ ഡോറൊക്കെ എപ്പോഴും സേഫായിട്ട് അടച്ചിട്ട് വേണം ഇരിക്കാൻ. അങ്ങനെ കുറേ ഉപദേശങ്ങളൊക്കെ കൊടുത്തിട്ടാണ് സച്ചി അവിടെ നിന്ന് പോകുന്നത്. ഈ സ്ത്രീക്കാണെങ്കിലോ സച്ചി ഇതിനോടകം തന്നെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിറ്റേ ദിവസം രാവിലെ തന്നെ ഈ സ്ത്രീ അവരുടെ ഹസ്ബൻഡിനെയും കൂട്ടിയിട്ട് അവരുടെ സച്ചിയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. കുറേ സാധനങ്ങളൊക്കെ ആയിട്ടാണ് ചെല്ലുന്നത്. ഒരു താലത്തിനകത്ത് കുറേ ഫ്രൂട്ട്സും പലഹാരങ്ങളൊക്കെ ആയിട്ടാണ് ചെല്ലുന്നത് കേട്ടോ. അപ്പോൾ അവരിങ്ങനെ വരുന്നത് കാണുമ്പോൾ ചന്ദ്രമതി ആണെങ്കിൽ മുന്നിൽ തന്നെ നിൽക്കുന്നുണ്ട്. ചന്ദ്രമതി അവരെ കണ്ടിട്ട് മുന്നിൽ തന്നെ നിൽക്കുന്നുണ്ടാവുമേ. എന്നിട്ട് ചന്ദ്രമതിയോട് പറയാണ്, അതെ ഞങ്ങൾ വന്നതേ നിങ്ങളുടെ മകനെ ഒന്ന് ആദരിക്കാൻ വേണ്ടിയിട്ടാണ്, മകന് വേണ്ടി കുറച്ച് കാര്യങ്ങൾ ചെയ്യാനൊന്ന് ആദരിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഇത് കേട്ടാൽ ചന്ദ്രമതിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ചന്ദ്രമതി വിചാരിക്കുന്നത് സുധിയെക്കുറിച്ചെന്നാണേ. ചന്ദ്രമതി ഭയങ്കരമായിട്ട് അവർ സ്നേഹത്തോടു കൂടി പാത്രത്തിൽ കുറേ വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ കാണുന്നുണ്ട്. ചന്ദ്രമതിയുടെ കണ്ണൊക്കെ അങ്ങ് മഞ്ഞളിച്ച് പോകുന്നുണ്ട്. എന്നിട്ട് അവർ സന്തോഷത്തോടെ അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് സുധിയെ വേഗം വിളിക്കുകയാണ്. സുധി, ഇത് ആരാ വന്നിരിക്കുന്നത് നോക്കി, നിനക്ക് ഒരുപാട് സമ്മാനങ്ങളൊക്കെ ആയിട്ട് ആരൊക്കെയോ വന്നിരിക്കുന്നതെന്നും പറഞ്ഞിട്ട് സുധിയെ ചന്ദ്രമതി ഇങ്ങോട്ട് വിളിക്കുമ്പോൾ എനിക്ക് സമ്മാനങ്ങളായിട്ട് ആൾക്കാർ വരാനോ, അമ്മയ്ക്ക് ഇത് എന്താ പറ്റിയെന്നും പറഞ്ഞിട്ട് വന്ന് നോക്കുമ്പോൾ സുധിയാണെങ്കിലോ അവരെ കണ്ടിട്ട് മനസ്സിലാകാത്ത പോലെ ഇങ്ങനെ നിൽക്കുകയാണ്. സുധിയെ കണ്ടിട്ട് വന്നിരിക്കുന്ന ഈ സ്ത്രീയുടെ ഭർത്താവാണെങ്കിലും തൻ്റെ ഭാര്യയോട് ചോദിക്കും, ഇതാണോ നീ പറയുന്ന ആളെന്ന്? കാരണം അവർ മാത്രമല്ലേ സച്ചിയെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ആ സ്ത്രീ പറയുക, ഞങ്ങളിവനെയല്ല കാണാൻ വന്നത്, ഈ മോനല്ല കേട്ടോ, ഞങ്ങൾ ചന്ദ്രമതിയാണെങ്കിലോ ഇവനല്ലേ, പിന്നെ നിങ്ങൾ ആരെയാണ് കാണാൻ വന്നത്? ഓ, എൻ്റെ മറ്റേ മകനായിരിക്കും അല്ലേ? അപ്പോൾ വർഷി ശ്രീകാന്തും നമ്മുടെ രവീന്ദ്രനൊക്കെ വരുന്നുണ്ട്. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കും, ഇതാരാ? അതെ, നമ്മുടെ മോനെ അന്വേഷിച്ച് വന്നതാ, നമ്മുടെ മോനെന്തോ സമ്മാനം കൊടുക്കാനൊക്കെ വന്നതാ, അതിനാ ഇവർ വന്നിരിക്കുന്നത്. വന്നിരിക്കുന്നവരാണെങ്കിൽ എഴുന്നേറ്റ് രവീന്ദ്രനോട് നമസ്കാരമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ രവീന്ദ്രനോട് അവിടെ ഇരിക്കാൻ പറഞ്ഞിട്ട് അവരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ആരെയാണ് യഥാർത്ഥത്തിൽ കണ്ടത്? നിങ്ങളുടെ മകൻ വലിയൊരു മനുഷ്യനാണ്, എൻ്റെ ഭാര്യയാണെങ്കിൽ നേരം വെളുക്കുന്നതിന് മുമ്പ് തന്നെ അവനെ കാണുമെന്ന് പറഞ്ഞിറങ്ങുന്നുണ്ട്. രവിയേട്ടാ, ഞാൻ ഓർത്ത് ഇവർ വന്ന് പറഞ്ഞപ്പോഴേ സുധിക്ക് വേണ്ടിയിട്ടായിരിക്കുമെന്ന്, എന്നാൽ ഇപ്പം മനസ്സിലായി ശ്രീകാന്തിന് വേണ്ടിയിട്ടാണ്. ശ്രീകാന്തിനെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരാനായിട്ട് രേവതി പറഞ്ഞു വിട്ടിട്ടുണ്ട്. ശ്രീകാന്തിനെ കാണുന്നത് ഈ ചേച്ചിയുടെ മുഖമൊക്കെ വല്ലാതാവുന്ന കണ്ടിട്ട് അവരുടെ ഹസ്ബൻഡ് ചോദിക്കുന്നുണ്ട്, ഇതാണോ ആള്? അപ്പോൾ ആ സ്ത്രീ പറയും, ഇവനും അല്ലെന്നേ. അത് കേൾക്കുന്നത് ചന്ദ്രമതിക്കാകെ ഷോക്കാവേ. ചന്ദ്രമതി പറയും, ഇവർ രണ്ടുപേരും അല്ലെങ്കിൽ പിന്നെ ആരെയാ? അപ്പോൾ വന്നവർ പറയും, കാർ ഡ്രൈവറാണ് ആളെന്ന്. കാർ ഡ്രൈവറായൊരു മോളുണ്ടല്ലോ, അവൻ നിങ്ങളുടെ മോനല്ലേ? സത്യപ്പെട്ടാണെന്നുള്ളത് മനസ്സിലായിട്ട് ചന്ദ്രമതി ആകെ ഞെട്ടുന്നുണ്ട്. ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിൽ അങ്ങ് നിന്ന് പോകുന്നുണ്ട്. അപ്പോഴേക്ക് രവീന്ദ്രൻ ചോദിക്കുന്നത്, എന്താ ചന്ദ്രേ, നിൻ്റെ മക്കളെ ഇവിടെ അന്വേഷിച്ച സമയത്ത് നീ എന്താ അവൻ്റെ കാര്യം മാത്രം ഓർക്കാത്ത, അവനത് നിൻ്റെ മകനല്ലേ? അപ്പോൾ ചന്ദ്രമതിയാണെങ്കിൽ ഒന്നും പറയാതെ തലകുനിച്ചങ്ങ് നിൽക്കുകയാണ്. ഈ സമയത്ത് രേവതി അങ്ങോട്ട് വന്നിട്ട്, നിങ്ങൾ അന്വേഷിക്കുന്ന കാർ ഡ്രൈവർ ഉണ്ടല്ലോ, അദ്ദേഹം ഇവിടെ തന്നെയുണ്ട്, എൻ്റെ ഹസ്ബൻഡാണെന്ന് പറയണേ. എന്നിട്ട് രേവതിയെ സ്നേഹത്തോടെ തന്നെ, ആഹാ, ആ മോൻ്റെ ഭാര്യയാണ് മോള്, മോള് ഭാഗ്യം ചെയ്ത ആളാട്ടോ, അതുപോലെ ഒരാളെ ഭർത്താവായി കിട്ടിയല്ലോ, ഒരുപാട് നന്മയുള്ള മോനാണ് അവൻ. എന്നിട്ട് രേവതി ഒരുപാട് പുകഴ്ത്തി സംസാരിക്കുന്നുണ്ട് ആ സ്ത്രീ. എന്നിട്ട് സച്ചിയോട് ഉണ്ടോ എന്ന് ഞാനവനെ കാണാൻ വന്നതാണെന്നും പറയുമ്പോൾ ഞാനിപ്പോൾ സച്ചിയേട്ടനെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് രേവതി മേലെ പോയിട്ട് സച്ചിയെ വിളിച്ചുകൊണ്ട് വരുന്നുണ്ട്. സച്ചിക്കാണെങ്കിലും അപ്രതീക്ഷിതമായിട്ട് അവരെ കാണുമ്പോൾ വളരെയധികം സന്തോഷമാവുന്നുണ്ട്. ആഹാ, ഇതാര് ചേച്ചിയോ? ചേച്ചി എന്താ ഇവിടെ? അങ്ങനെ സച്ചി കൂളായിട്ട് നടന്നു വരുമ്പോൾ രവീന്ദ്രൻ സച്ചിയോട്, എടാ നിനക്ക് ഇവരെ അറിയോ? ആ അച്ഛാ അറിയാം അറിയാം, ഇന്നലെ ഓട്ടം പോയ സമയത്ത് കണ്ടിരുന്നു, ജസ്റ്റ് ഒന്ന് പരിചയപ്പെട്ടിരുന്നു. എന്നിട്ട് രവീന്ദ്രൻ അവരോടായിട്ട് പറയും, നിങ്ങൾ പറഞ്ഞു ചോദിക്കുമ്പോൾ ഇവൻ എന്തോരം നല്ല കാര്യം ചെയ്തത് തന്നെയാണ് നിങ്ങൾ ഇവനെ തേടി വന്നത്, പക്ഷേ എന്താണ് കാര്യമെന്ന് മാത്രം എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ രവീന്ദ്രൻ പറയുന്നതായിട്ട് ആ സ്ത്രീ മറുപടി കൊടുക്കുന്നുണ്ട്, അത് ഞാൻ തന്നെ പറയും, എത്ര പറഞ്ഞാലും തീരത്തില്ല, അത്രയും വലിയൊരു നന്മയാണ് നിങ്ങളുടെ മകൻ ചെയ്തത്. ഇന്നലെ ജീവൻ പോലും നഷ്ടമായിരുന്ന ഇവർക്ക് ഇവന് എന്താ പറയുക, ഇവനുള്ളതുകൊണ്ട് മാത്രം ഞാൻ രക്ഷപ്പെട്ടത്. എല്ലാ കാര്യങ്ങളും എന്നിട്ട് ആ അവരുടെ ഹസ്ബൻഡ് വിവരിച്ചു കൊടുക്കുന്നുണ്ട്. ഇന്നലെ ഇവൾ മാത്രമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. ആ സമയത്തൊരു കള്ളൻ കയറി വന്നിട്ട് ഇവൻ്റെ കഴുത്തിൽ കത്തി വെച്ചിട്ട് ജീവൻ എടുക്കുമെന്നൊക്കെ പറഞ്ഞു. ആ സമയത്താണ് ഒരു ദൈവദൂതനെ പോലെ നിങ്ങളുടെ മകൻ വന്ന് എൻ്റെ ഭാര്യയെ രക്ഷിച്ചത്. സച്ചിയുടെ തന്ത്രപരമായിട്ടുള്ള ആ ഒരു വരവാണ് എൻ്റെ മകൻ ഭാര്യയെ രക്ഷപ്പെടുത്തിയത്. എന്നിട്ട് ശ്രീകാന്ത് വന്നിട്ട് കൈ കൊടുക്കുന്നുണ്ട്. സച്ചേട്ടാ സൂപ്പർ സച്ചേട്ടാ എന്ന് പറയുന്നുണ്ട്. ഓ, ഒരാളെ രക്ഷിച്ചു, അതിനിപ്പോൾ എന്താടാ ഇത്ര പറയാനുള്ള കാര്യമൊന്നും ഇല്ലടാ. എന്തായാലും വന്നിരിക്കുന്ന ആളുടെ ഭർത്താവാണെങ്കിൽ സച്ചിയുടെ കൈയൊക്കെ കൂട്ടി പിടിച്ചിട്ട് മോനെ നീ ചെയ്തത് വലിയൊരു നന്മയാണ്. ഇവളാണ് എനിക്കെല്ലാം, ഇവൾ മാത്രമേ ഉള്ളൂ എൻ്റെ ജീവിതത്തിലൊരു കൂട്ടിന്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും പരസ്പരം താങ്ങായിട്ടും തണലായിട്ടും ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഇവിടെ വന്നതിന് ശേഷമാണ് എനിക്ക് എല്ലാ സൗഭാഗ്യങ്ങളും വീട്ടിലുണ്ടായത്. എൻ്റെ സൗഭാഗ്യത്തിനും സമ്പത്തിനുമുള്ള എല്ലാം ഇവൾ മാത്രമേ ഉള്ളൂ. ഇവൾ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നിസ്സാരമായിട്ട് മോനിതിനെ കാണരുത്. ഇവളെ രക്ഷിച്ചതിന് മോനോട് എനിക്ക് ഒരുപാട് നന്ദിയുണ്ടെന്ന് പറയുന്നത്. എന്നിട്ട് അയാളങ്ങ് ഭയങ്കരമായിട്ട് ഇമോഷണലാവുകയാണ്. നിങ്ങൾ ഇത്രയ്ക്ക് അങ്ങോട്ട് സീരിയസ് ആയിട്ട് കാണല്ലേ, അപ്പോൾ ഇതൊരു ചെറിയ സഹായമല്ലേ, വഴി പോയപ്പോൾ കണ്ടു ഒരാപത്ത് വന്നപ്പോൾ സഹായിച്ചു, അത്രയേ ഉള്ളൂ. എന്തായാലും നിങ്ങളിങ്ങോട്ട് വന്നേല്ലേ, നിങ്ങളിവിടെ ഇരിക്കുമെന്ന് പറഞ്ഞിട്ട് അവരോട് പിടിച്ചിരുത്തുകയാണ്. അമ്മയും അച്ഛനെയൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട് സച്ചി അവർക്ക്. ഇങ്ങനൊരു മകനെ കിട്ടിയത് നിങ്ങൾ ഒരുപാട് ഭാഗ്യം ചെയ്തവരാണോ? സാധാരണ ഇപ്പോഴത്തെ പിള്ളേരൊക്കെ വീടിനകത്തായിരിക്കുമല്ലോ ഒതുങ്ങി കൂടുന്നത്. പക്ഷേ നിങ്ങളുടെ മകൻ നാട്ടുകാർക്ക് നന്മ വരുന്ന രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അവൻ നല്ല മകനാണ്, ഇവനെ അത്ര നന്നായിട്ടാണ് വളർത്തിയിട്ടുള്ളതെന്നൊക്കെ പറയുകയാണ്. രവീന്ദ്രന് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അതെ, എൻ്റെ മകൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി അതാണ്. അവൻ ഇങ്ങനെ ഒരു ജീവൻ രക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അവനെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നിങ്ങൾ രണ്ടുപേരും ചേർന്ന് നിൽക്ക്, ഞങ്ങൾ കൊണ്ടുവന്ന ഈ സമ്മാനമൊക്കെ നിങ്ങളൊന്ന് സ്വീകരിക്കുമെന്ന് പറയും. എന്നിട്ട് ആ കൊണ്ടുവന്നതൊക്കെ ഇങ്ങനെ കൊടുക്കാൻ തയ്യാറായി നിൽക്കുമ്പോഴാണ് വർഷ അങ്ങോട്ട്, അയ്യോ അത് മേടിക്കല്ലേ, ഞാനൊന്ന് വീഡിയോ എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഓടി വരുന്നത്. വീഡിയോ ഞാൻ ഇന്ന് തന്നെ സോഷ്യൽ മീഡിയയിൽ പോയിട്ട് പോസ്റ്റ് ചെയ്യുമെന്ന് പറയും. നമ്മുടെ സച്ചേട്ടൻ വരുമ്പോൾ നമ്മൾ മാത്രം അറിഞ്ഞാൽ പോരല്ലോ, ലോകം മുഴുവൻ അറിയണമെന്ന് പറഞ്ഞിട്ട് വർഷ വീഡിയോ എടുക്കണ്ടേ. വന്നിട്ടുള്ള ഭാര്യയും ഭർത്താവാണെങ്കിലോ രവിയുടെ ചെന്നിട്ട് കാലിലൊക്കെ വീഴാൻ തുടങ്ങുകയാണ്. രവിയാണെങ്കിലോ നിങ്ങൾ ഇങ്ങനൊന്നും ചെയ്യേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞ് അവരെ എണീപ്പിക്കുന്നുണ്ട് കേട്ടോ. ആ ദമ്പതികളാണെങ്കിലോ നിങ്ങളോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ എൻ്റെ ഭാര്യയാണ് എനിക്ക് എല്ലാത്തിനേക്കാളും വലുത്, അവളെൻ്റെ ജീവനാണ്. നിങ്ങളുടെ മകൻ രക്ഷിച്ചിരിക്കുന്നത് എൻ്റെ ഭാര്യയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും എനിക്ക് തന്നാൽ മതിയാവില്ല എന്ന് പറഞ്ഞിട്ട് അവർ പിന്നെയും പിന്നെയും നന്ദി അറിയിക്കുകയാണ്. ഇതെല്ലാം വീഡിയോ ആക്കിക്കൊണ്ടിരിക്കുന്ന വർഷമാണെങ്കിലോ ശ്രീകാന്തിനെ പോയി തട്ടിയിട്ട് പറയുകയാണ്, ശ്രീകാന്ത് നീ കണ്ടോടാ ഭാര്യയും ഭർത്താവും തമ്മിൽ എന്തൊരു സ്നേഹമാണെന്ന്, ഇതുപോലെ ആയിരിക്കണം ഭാര്യയും ഭർത്താവുമായ, ഇതാണ് എൻ്റെ സ്വപ്നം എന്ന് പറയുന്നത്. എന്നാൽ നമ്മുടെ ശ്രുതിക്കും ശ്രുതിക്കാണെങ്കിൽ ഇതൊന്നും കണ്ടിട്ട് ഒട്ടും സഹിക്കുന്നില്ല. ശ്രുതിയുടെ മുഖമൊക്കെ തേനീച്ച കൊത്തിയ പോലെ ഇരിക്കണ്ടോ. ശ്രുതിയാണെങ്കിലും ഇതൊക്കെ വലിയ സംഭവമാക്കാനുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുക കേട്ടോ. അപ്പോഴേക്കാ വന്നിരിക്കുന്ന സ്ത്രീയാണെങ്കിലോ നമ്മുടെ ചന്ദ്രമതിയുടെ വയറൊക്കെ തൊട്ടിട്ട് വന്നിരിക്കുന്നുണ്ട് രാത്രിക്ക്. അപ്പോൾ നമ്മുടെ ചന്ദ്രയ്ക്കാണെങ്കിലും ഇത് കാണുമ്പോൾ നിങ്ങൾ എന്തൊക്കെയാണ് കാണിക്കുന്നത്? അവർ പറയും തങ്കം പോലത്തെ ഒരു മകനെ പെറ്റ വയറല്ലേ ഇത്, അങ്ങനെയുള്ള ഈ വയറ് തന്നെയായിരിക്കണം എനിക്ക് ആദ്യം വന്ദിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതിക്കാണെങ്കിൽ അങ്ങ് രോമാഞ്ചം വരുന്നുണ്ട്. ചന്ദ്രമതി ആദ്യമായിട്ട് സച്ചി ഒന്ന് അഭിമാനത്തോടെ നോക്കുന്നുണ്ട്. രേവതിയുടെ രവീന്ദ്രൻ്റെയൊക്കെ നോട്ടം തന്നിലേക്കാണെന്ന് കാണുമ്പോൾ ആ മുഖഭാഗം മാറ്റി പെട്ടെന്ന് ഗൗരവത്തിലാവുന്നുണ്ട് നമ്മുടെ ചന്ദ്രമതി. വർഷയാണെങ്കിലും അവരാരെങ്കിലും അതിൻ്റെ ചേച്ചി എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് അവരെ കൊണ്ട് ആ കാര്യം ചോദിപ്പിക്കുന്നു. വർഷ അതെല്ലാം വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. രേവതി പറയുന്നുണ്ട്, എന്തിനാ വർഷേ, എന്തിനാ ആ കാര്യങ്ങളൊക്കെ വീണ്ടും വീണ്ടും പറയിപ്പിക്കുന്നത്, ഇവരൊക്കെ ഇത്ര പബ്ലിസിറ്റി കൊടുക്കണോ? ആശ്രീ പറയുന്നുണ്ട്, അല്ല മോളെ അതങ്ങനെയല്ല, ഒരു തവണയല്ല ഈ 100 തവണ ഈ കാര്യം പറയാനും ഞങ്ങൾക്ക് മടിയില്ല. മോളുടെ ഭർത്താവ് ഇന്നലെ എനിക്ക് വേണ്ടി ചെയ്തത്, എൻ്റെ ജീവൻ രക്ഷിച്ചത് ഈ മോനാണ്. ഇന്നലെ അവനില്ലായിരുന്നെങ്കിൽ ഞാനിപ്പോൾ എൻ്റെ ഭർത്താവിൻ്റെ ഒപ്പം സന്തോഷത്തോടെ നിൽക്കില്ലായിരുന്നു. ഇപ്പം ഞങ്ങളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു കാര്യം ഇങ്ങോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചാണ് വന്നത്. നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്തു തന്നാലും എൻ്റെ ജീവന് പകരം ആവില്ല. പക്ഷേ ഞങ്ങൾ എന്ത് വേണമെങ്കിലും നിനക്ക് വേണ്ടി ചെയ്തു തരുമെന്ന് പറയണേ. ഈ മോന് വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ച് ഡ്രസ്സുകളും സ്വർണ്ണ ചെയിനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോഴേക്ക് ചന്ദ്രമതിയുടെ കണ്ണുകളൊക്കെ അങ്ങ് തള്ളിപ്പോണ്ടേ. സ്വർണ്ണ ചെയിനാന്നുള്ള ഇതിൽ ചന്ദ്രമതി ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ തട്ടത്തിലേക്ക്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴാണ് സ്വർണ്ണ ചെയിൻ ഇങ്ങനെ വെട്ടി തിളങ്ങിയിരിക്കുന്നത് കാണുന്നത്. നല്ല കട്ടിയുള്ളൊരു സ്വർണ്ണമാല തന്നെയായിരിക്കും അത്. അത് കാണുന്ന നമ്മുടെ ശ്രുതിയുടെ മുഖമൊക്കെ അങ്ങ് വല്ലാതെ ഉണ്ട്. ശ്രുതി ഇങ്ങനെ എത്തി നോക്കുന്നുണ്ട്. എന്നാലും വർഷയ്ക്ക് ശ്രീകാന്തിന് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. സച്ചേട്ടന് ഇത്രയും വില പിടിച്ച് ഗിഫ്റ്റൊക്കെ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കാര്യമല്ലേ. അപ്പോൾ സച്ചി ഇത് പറയുന്നുണ്ട്, സാറേ എനിക്കിതിനൊന്നും ആവശ്യമില്ല, ഇതൊന്നും എനിക്ക് വേണ്ട, ഇതൊന്നും ആഗ്രഹിച്ചുകൊണ്ടല്ല ഞാൻ ഈ ചേച്ചിയുടെ ജീവൻ രക്ഷിച്ചത്. ജീവൻ രക്ഷിക്കുക എന്നുള്ളത് എൻ്റെ ഒരു ഉദ്ദേശമായിരുന്നു, അത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല, എനിക്ക് വേറൊന്നും ആവശ്യമില്ല എന്ന് പറയണേ. അപ്പോൾ ഇവർ സമ്മതിക്കുന്നില്ല. അവർ പറയും, അങ്ങനെ പറയരുത് മോനെ, നീ ഇത് വേണ്ടെന്ന് പറയരുത്, അത് ഞങ്ങൾക്ക് സങ്കടമാവും. നിൻ്റെ ഒരു സഹോദരനാണ് തരുന്നുണ്ടെങ്കിൽ നീ ഇത് നിരസിക്കുമായിരുന്നോ? അതുകൊണ്ട് ഞങ്ങൾ തന്നത് നീ സ്വീകരിച്ചേ മതിയാവൂ എന്ന് പറയണേ. അങ്ങനെ അവർ സച്ചിയെ നിർബന്ധിക്കുകയാണ് കേട്ടോ. സച്ചിക്കാണെങ്കിൽ മറുത്തൊന്നും പറയാനും പറ്റില്ലല്ലോ. അങ്ങനെ സച്ചി അവരുടെ കയ്യിൽ നിന്ന് ഇത് മേടിക്കുന്നുണ്ട്. അങ്ങനെ സച്ചിയെ രേവതിയും ചേർത്ത് നിർത്തിക്കൊണ്ട് എന്താ പറയുക, നമ്മുടെ രേവതി ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. ഇനി ഇതിലും വലുത് എന്താ വേണ്ടത്? ദമ്പതികൾ അവരെ കൊണ്ടുവന്ന ഗിഫ്റ്റെല്ലാം സച്ചിക്കും രേവതിക്കും കൂടെ കൊടുത്തിട്ട് പിന്നീട് അവരുടെ കാർഡ് സച്ചിക്ക് കൊടുക്കുന്നുണ്ട്. എന്താവശ്യമുണ്ടെങ്കിലും മോന് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടണം, മോനിപ്പോൾ ഞങ്ങളുടെ കുടുംബത്തിലൊരാളെ പോലെയാണ് ഞങ്ങൾക്ക് തോന്നുന്നത്, എന്താവശ്യമുണ്ടെങ്കിലും മോൻ വിളിക്കണം കേട്ടോ എന്ന് പറയണേ. അങ്ങനെ സന്തോഷത്തോടെ അവരോടൊന്ന് പോകണം. അവർ പോയെന്ന് കാണുന്നത് ചന്ദ്രമതി ഓടി വന്ന തട്ടത്തിൽ സാധനങ്ങളൊക്കെ എടുത്ത് നോക്കുകയാണേ. അതിനുള്ളിൽ വെച്ചിരിക്കുന്ന ആ ഗോൾഡ് ചെയിനുള്ള അതൊക്കെ എടുത്തിങ്ങനെ നോക്കുന്നുണ്ട്. സ്വർണം കണ്ടിട്ട് ചന്ദ്രമതിയുടെ കണ്ണ് മഞ്ഞളിച്ച് പോവാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രമതി ഇതിങ്ങനെ കയ്യിലെടുത്ത് നോക്കുന്നുണ്ട്. ഇത് ഒരു 5 പവനെങ്കിലും കാണും. അതിൻ്റെ ഭംഗിയൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ആ സമയത്ത് രവീന്ദ്രൻ ചോദിക്കുകയാണ്, മോളെ ചന്ദ്രേ, നിൻ്റെ മകൻ ഇത്രയും വലിയ കാര്യം ചെയ്തിട്ട് നിനക്ക് നീ അവനൊരു നല്ല വാക്ക് പോലും പറഞ്ഞില്ലല്ലോ. ഈ സ്വർണത്തിലെ പകിട്ടിലെ കണ്ണിങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. താൻ പറയുന്നതൊന്നും ശ്രദ്ധിക്കുന്നില്ലെന്ന് മനസ്സിലാക്കിയ ചന്ദ്രമതിയുടെ കയ്യിൽ നിന്ന് ആ മാല വാങ്ങുന്നുണ്ട് കേട്ടോ. നീ ഞാൻ പറഞ്ഞ വല്ലതും കേട്ടോ, നിൻ്റെ മകനൊരു നല്ല കാര്യം ചെയ്തിട്ട് നീ അവനോടൊരു നല്ല വാക്ക് പോലും പറഞ്ഞില്ല, ആ മാല ഇങ്ങനെ കൈക്കലാക്കാൻ നോക്കി നടക്കുകയല്ലേ. ഇത്രയും പറഞ്ഞിട്ട് രേവതിയുടെ കയ്യിൽ നിന്ന് രേവതിയുടെ കയ്യിലേക്ക് നമ്മുടെ രവീന്ദ്രൻ ആ മാല കൊടുക്കുകയാണ് കേട്ടോ. എങ്ങനെയെങ്കിലും ആ മാല കൈക്കലാക്കണമെന്ന് വിചാരിച്ചിട്ട് ചന്ദ്രമതി ആ മാല തിരിച്ചും മറിച്ചൊക്കെ നോക്കുന്നുണ്ട്. ചന്ദ്രമതിയുടെ ആ പ്ലാനെല്ലാം പൊളിച്ചുകൊണ്ട് രവീന്ദ്രൻ ആ മാല വാങ്ങിക്കൊടുക്കുകയാണ്. ഈ സമയം ശ്രുതി പറഞ്ഞു, ഓ ഇതാണ് ഇത്ര വലിയ കാര്യം, ഇതിനാണോ ഇത്ര വലിയ ബിൽഡപ്പൊക്കെ കൊടുത്തത്? വഴിയിൽ വെച്ചൊരാളെ ആക്രമിക്കുന്ന കണ്ടപ്പോൾ അവരും സഹായിച്ചു, അതിപ്പോൾ ആരായാലും ചെയ്യുന്ന കാര്യമില്ല, അതിനിപ്പോൾ ഇത്രയൊക്കെ പുകഴ്ത്താൻ എന്താ ഉള്ളത്? ശ്രുതി സച്ചിയെ കൊച്ചാക്കി സംസാരിക്കുമ്പോൾ രവീന്ദ്രൻ ദേഷ്യത്തോടൊരു നോട്ടം നോക്കുന്നുണ്ട് ശ്രുതിയുടെ മുഖത്തേക്ക്. ശ്രുതി അത് കാണുമ്പോൾ തല താഴ്ത്തുന്നുണ്ട്. ശേഷം ശ്രീകാന്ത് പറയാണ്, സച്ചേട്ടൻ ചെയ്തത് വളരെ നല്ല കാര്യമാണ്, ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതല്ലേ, അതൊരു പുണ്യപ്രവൃത്തിയാണ്. അത് മാത്രമല്ല പിന്നെ ഞാൻ വർഷം പറയും, ഞാൻ ഇതിന്റെയൊക്കെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യും എന്ന് പറഞ്ഞിട്ട് സംസാരിക്കട്ടെ. ഇന്നത്തെ കാര്യം നമ്മുടെ സച്ചേട്ടനാന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടെ കൂടിയിരുന്ന് സന്തോഷത്തോടെ ഇരിക്കുന്ന ഒരു കാഴ്ചയാണ് ഈ ഒരു എപ്പിസോഡിൽ കാണിക്കുന്നത്. റിവ്യൂ ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ.